അമേരിക്കയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ മകനെയും കൂട്ടി ഓടിയെത്തി സ്പേസ് എക്സ് സ്ഥാപകൻ ഇലോൺ മസ്ക്. വാഷിംഗ്ടൺ ഡി സിയിലെ ബ്ലെയർ ഹൗസിൽ എത്തിയാണ് ഇലോൺ മസ്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടത്. ഇലോൺ മസ്കിനോടൊപ്പം അദ്ദേഹത്തിന്റെ മകൻ എക്സ് എ ഇ എ ട്വൽവും മറ്റു മക്കളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ എത്തിയിരുന്നു. ഊഷ്മളമായ മറ്റൊരു കൂടിക്കാഴ്ചയ്ക്ക് കൂടെയാണ് അമേരിക്ക സാക്ഷ്യം വഹിച്ചതെന്നതും പറയാതെ വയ്യ. മോദിക്ക് നൽകാൻ ഒരു സമ്മാനവും ഇലോൺ മസ്ക് കയ്യിൽ കരുതിയിരുന്നു. ആ സമ്മാനമാണ് ഇരുവരുടെയും കൂടിക്കാഴ്ചയിൽ പ്രധാനമായും എല്ലാവരുടെയും കണ്ണിലുടക്കിയത്. ബഹിരാകാശ ദൗത്യം കഴിഞ്ഞ് തിരിച്ചെത്തിയ സ്പേസ് എക്സ് സ്റ്റാർഷിപ്പ് പേടകത്തിൽ നിന്നുള്ള ഒരു ഹീറ്റ് ഷീൽഡ് ടൈലാണ് മസ്ക് മോദിക്ക് നൽകിയ സമ്മാനമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇലോൺ മസ്കുമായുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങളടക്കം നരേന്ദ്രമോദി തന്റെ എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, മോദിക്ക് നൽകിയ സമ്മാനത്തിന്റെ പ്രത്യേകതകൾ ഇങ്ങനെയാണ്. ബഹിരാകാശ യാത്രക്കിടെ ഉണ്ടാകുന്ന താപനില വ്യതിയാനങ്ങളിൽ നിന്ന് പേടകത്തെ സംരക്ഷിക്കാൻ സാധിക്കുന്നവയാണ് ഈ ഹീറ്റ് ഷീൽഡുകൾ. ഷഡ്ഭുജാകൃതിയിലുള്ള സെറാമിക് ടൈലുകളാണ് സ്പേസ് എക്സ് സ്റ്റാർഷിപ്പിന്റെ ഹീറ്റ് ഷീൽഡുകൾ ഉള്ളത്. സിലിക്ക അധിഷ്ഠിതമായ സെറാമിക് കൊണ്ടുള്ള ഈ ടൈലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അതേസമയം സ്റ്റാർലിങ്ക് ഉൾപ്പെടെയുള്ള സാറ്റലൈറ്റ് ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ട റെഗുലാരിറ്റി വിഷയത്തെക്കുറിച്ച് ഇന്ത്യ നിർണായകമായ ചർച്ചകൾ നടത്തുന്ന ആ സമയത്ത് തന്നെയാണ് കൂടിക്കാഴ്ച എന്നതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. വിവിധ മേഖലകളിൽ ചർച്ച നടത്തിയെന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചിരിക്കുന്നത്. ടെക്നോളജി, മൊബിലിറ്റി, ബഹിരാകാശ പര്യവേഷണം തുടങ്ങിയ വിഷയങ്ങളിലായിരുന്നു ചർച്ചയെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ന് രാവിലെ സമാപിച്ച യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്കൽ വാൾട്സുമായുള്ള പ്രധാനമന്ത്രി മോദിയുടെ കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടു പിന്നാലെയാണ് മോദിയും ഇലോൺ മസ്കും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നതും. ഇരുവരും തമ്മിലുള്ള ചർച്ചകൾ സാങ്കേതിക വിദ്യ നവീകരണ മേഖലയിൽ ഇന്ത്യ യു എസ് ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ട്രംപ് അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയതിനു ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ യു എസ് സന്ദർശനം കൂടിയാണിത്. ബുധനാഴ്ച യു എസിലെത്തിയ ശേഷം ഇന്ത്യൻ അമേരിക്കൻ പ്രവാസികളിൽ നിന്ന് പ്രധാനമന്ത്രി മോദിക്ക് ആവേശകരമായ ഒരു സ്വീകരണം തന്നെയാണ് ലഭിച്ചത്. യു എസ് സന്ദർശനത്തിൽ പ്രധാനമന്ത്രി മോദി ആദ്യമായി ഔദ്യോഗിക കൂടിക്കാഴ്ച നടത്തിയത് യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ മൈക്കൽ വാട്സണുമായായിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അദ്ദേഹവുമായി ഉഭയകക്ഷി പങ്കാളിത്തത്തെയും ആഗോള വെല്ലുവിളികളെയും കുറിച്ച് ചർച്ചകൾ നടത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും തമ്മിലെ ബ്ലെയർ ഹൗസിൽ നടന്ന യോഗത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും പങ്കെടുത്തു. തുടർന്ന് മോദി യു എസ് ദേശീയ ഇന്റലിജൻസ് ഡയറക്ടർ തുളസി ഗബാർഡിനെയും കണ്ടിരുന്നു. മോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു യു എസ് നാഷണൽ ഇന്റലിജൻസിന്റെ എട്ടാമത്തെ ഡയറക്ടറായി അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തതും. പ്രസിഡന്റ് ട്രംപുമായുള്ള തന്റെ മുൻ സഹകരണത്തിന്റെ വിജയങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ സന്ദർശനമെന്നും യാത്രയ്ക്ക് മുൻപ് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. സാങ്കേതിക വിദ്യ, വ്യാപാരം, പ്രതിരോധം, ഊർജം, വിതരണ ശൃംഖലയിലെ പ്രതിരോധം എന്നീ മേഖലകളിലെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിലായിരിക്കും ഇരു രാജ്യങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയെന്നും വ്യക്തമാക്കിയിരുന്നു. News desk Karma News.